കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ തഴപ്പായ തൊഴിലാളികൾക്കായി കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകൃത യൂസർ രജിസ്ട്രേഷൻ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നബാർഡിന്റെ സഹകരണത്തോടുകൂടി തഴപ്പായ തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭൗമസൂചിക ഓതറൈസ്ഡ് യൂസർ രജിസ്ട്രേഷൻ നേടിക്കൊടുക്കുന്നതിനു വേണ്ടിയുള്ള സെമിനാറും രജിസ്ട്രേഷൻ നടപടികളും ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസ് തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഒരു പ്രത്യേക ഭൂമിശാസ്ത്രപരമായ ഉത്ഭവമുള്ളതും ആ സ്ഥലത്തിന് പ്രത്യേകമായ ഗുണങ്ങളോ പ്രശസ്തിയോ സവിശേഷതകളോ ഉള്ളതുമായ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ലേബൽ അല്ലെങ്കിൽ അടയാളമാണ് G I registration. Kids assistant director Father Biyon Thomas അധ്യക്ഷത വഹിച്ച ചടങ്ങ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പരമ്പരാഗത തൊഴിലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ ചെത്ത്, കയറ്, അങ്ങനെ ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോൾ പരമ്പരാഗത തൊഴിലുകളെല്ലാം തന്നെ എന്താ പറയുക, യന്ത്രവൽകൃതമായതുകൊണ്ട് തന്നെ തൊഴിലവസരങ്ങൾ കുറഞ്ഞു വരുന്നൊരു ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ തഴപ്പായുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമുക്ക് മുൻകാലങ്ങളിൽ നല്ല രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് തൊഴിലുകൾ ചെയ്ത് ജീവിച്ച് പോന്നിരുന്ന കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പം യന്ത്രവൽക്കരണത്തിന്റെയും അതുപോലെ തന്നെ ആഗോളവൽക്കരണത്തിന്റെയും ഒക്കെ ഇതിലൂടെ ബദൽ മാർഗങ്ങളിലേക്ക് ബദൽ സംവിധാനങ്ങൾ നമുക്ക് ഒരുങ്ങി വന്നതുകൊണ്ട് തന്നെ.
ജി ഐ കൺസൾട്ടന്റും അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി റിട്ടയർഡ് പ്രൊഫസറുമായ ഡോക്ടർ എൽ സി സെമിനാർ നയിച്ചു.
അത് നെയ്യുന്ന കരകൗശല വിദ്യ സ്വന്തമായി കൈവശമുള്ള ഇത്രയും ആൾക്കാരെ കണ്ടതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഒറ്റ ആളുകളില്ലല്ലോ, അത് കാരണം തന്നെ എനിക്ക് കൂടുതൽ സന്തോഷം. ഇവരൊക്കെ വന്നിട്ടുണ്ടാ അല്ലേ? നിങ്ങളുടെ കൈകളിൽ കൂടിയാണ് ഈ പ്രദേശത്തിന്റെ പരമ്പരാഗതമായ തഴപ്പായ നിലനിന്നു പോകുന്നത്. ശരിയാണോ? ശരിയാണോ? അല്ല, ഇപ്പൊ ആരൊക്കെ പറയുന്നു വേറെ ഇവിടുന്ന് നെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുവരണമെന്ന്. അങ്ങനെയാണോ? അല്ല, ഇവിടെ നെയ്യുന്നതാണ്. എല്ലാവർക്കും എന്തൊരു സംശയം പോലെ ഇവിടെ നെയ്യുന്നില്ല എന്നുള്ള പോലെ ഇരിക്കുന്നത്.
ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രം അസിസ്റ്റന്റ് വികാരി ഫാദർ അജയ് ആന്റണി, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആന്റണി, കിഡ്സ് തഴപ്പായ ഫെഡറേഷൻ കോർഡിനേറ്റർ ഫ്രാൻസിസ് K C എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കിഡ്സ് ആനിമേറ്റർ ബെനീറ്റ ആന്റണി സ്വാഗതവും കിഡ്സ് കോർഡിനേറ്റർ വിനയ വിൽസൺ നന്ദിയും പറഞ്ഞു.
പ്രദേശത്തിന്റെ എന്താ പറയുക, തഴപ്പായാണ് ഈ ഒരു പ്രദേശത്തിന്റെ അല്ലേ ഒരു പ്രോഡക്റ്റ്, അല്ലേ? ഇപ്പൊ നമ്മൾ ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ എന്താണ് പുഴയിലും നമുക്ക് കുളവാഴയുണ്ട്. അതുപോലെ തന്നെ തഴപ്പാഴ, തഴ കണ്ടിട്ടില്ലേ? തഴ കണ്ടവിടെ എത്ര പേരുണ്ട്? തഴ കണ്ടിട്ടുള്ളത്? തഴ തഴ. ഓക്കെ, അപ്പൊ നമ്മൾ കിഡ്സിന്റെ നേതൃത്വത്തിൽ ഈ തഴപ്പായ കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനെ പുറത്തു കൊണ്ടുപോയിട്ട് നമ്മൾ ഓരോ എക്സിബിഷനിൽ കൊണ്ടുപോയി ആ മെറ്റീരിയൽസ്.
പ്രൊഡക്റ്റ്.
ആച്ചൻ നൽകിയ മേന്മ ഇന്നിവിടെ നിങ്ങളുടെ മുൻപിലിരിക്കുമ്പോഴും നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കഴിവിന് മുകളിൽ ചാർത്തുവാനായിട്ടുള്ള ഒരു ലേബലാണ് ഇന്നത്തെ യോഗത്തിന്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു കാരണം. ഇന്നിവിടെ വന്നിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് തമ്പുരാൻ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വില നൽകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ദിനത്തിന്റെ ഈ യോഗത്തിൻ്റെതുമായ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ദൈവം നിങ്ങൾ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന് കിഡ്സ്, രണ്ടാമത്തത് നബാർഡാണ്, നബാർഡ്, മൂന്നാമത്തത് തഴപ്പായും എൻ്റെ ഇവിടുത്തെ ചേച്ചിമാരും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അല്ല, ആദ്യം കിഡ്സിനെ പറ്റി പറയുമ്പോൾ ഞാൻ കിഡ്സിന്റെ പ്രൊഡക്റ്റാണ്, അതുകൊണ്ടാണ് കിഡ്സിനെ പറ്റി തന്നെ ആദ്യം പറയേണ്ടി വന്നത്. നിങ്ങൾക്കറിയാമോ ജോയി പീറ്റർ തട്ടയത്തച്ഛൻ അറിയാമോ? അറിയാമോ ആർക്കെങ്കിലും? കിഡ്സിന്റെ ആദ്യത്തെ ഡയറക്ടറാണ് ജോയി. ജോയച്ചന്റെ ശേഷമാണ് പിന്നെ പങ്കേത്തച്ഛൻ വന്നത്, അല്ലേ? ജോയിച്ചന്റെ ശേഷം പങ്കേത്തച്ഛൻ വന്നത്.
നമുക്ക് പാരമ്പര്യ മാർക്ക്, അതായത് ഐഡന്റിഫിക്കേഷൻ മാർക്ക്, നമുക്ക് ജോഗ്രഫിക്കൽ ഐഡന്റിഫിക്കേഷൻ മാർക്ക് നമുക്ക് ലഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കിഡ്സ്. ഈ അവസരത്തിൽ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. പ്രസിഡന്റിന് പെട്ടെന്ന് പോകേണ്ടതുള്ളതുകൊണ്ട് നമ്മുടെ ഓണപ്പരിപാടികൾക്ക് കുറച്ച് മത്സരങ്ങൾ നടത്തിയിരുന്നു. അതിന്റെ ഭാഗമായിട്ട് സമ്മാനദാനമുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൽകാം ഇന്നത്തെ ഈ അവസരം, ഇന്നത്തെ ഈ ദിവസം കൂടുതൽ ഗുണകരമായിരിക്കും. നമ്മൾ ഉണ്ടാക്കുന്ന, നമ്മൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നത്തിന്.
ജോൺ തോമസിനെ ഏ- ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന ശ്രീമതി ഏഹ്, രശ്മി അനിൽകുമാർ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രശ്മി അനിൽകുമാറിനെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇവിടുത്തെ കൊച്ചച്ഛനായ അജയ് അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
തന്നെ നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി നമ്മളോടൊപ്പമായിരുന്ന വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രശ്മി അനിൽകുമാർ മാം. മാം വളരെ തിരക്കേറിയ നിമിഷത്തിൽ പോലെയാണെങ്കിലും നമ്മളുടെ ഒപ്പം ഉണ്ടായിരുന്നു ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി. അപ്പം മാമിന് എൻ്റെ പേരിലും കിഡ്സിലെ ഡയറക്ടറുടെ പേരിലും കിഡ്സ് സ്റ്റാഫ് അംഗങ്ങളുടെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ അംഗങ്ങളുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
അടുത്തതായി ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിച്ച് സംസാരിച്ചതായി നമ്മുടെ kids Kottappuram assistant director father Bion Thomas Conal. അച്ഛനാണെങ്കിലും ഏതൊരു പരിപാടിക്കാണെങ്കിലും നമ്മളോടൊപ്പം തന്നെ നമ്മളെ താങ്ങും തണലുമായി ഉണ്ട്.